ആരോഗ്യരക്ഷയ്ക്ക് അനുയോജ്യമായ ഭക്ഷണം എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് ഹരിതാമൃതം 16-ാം വാർഷികം ഫെബ്രുവരി 13 മുതൽ 17 വരെ വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കുമെന്ന് ചെയർമാൻ ടി ശ്രീനിവാസൻ പറഞ്ഞു. വിവിധ സെഷനുകളിൽ ചർച്ചകളും സെമിനാറുകളും ഇതിന്റെ ഭാഗമായി നടക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഹരിതാമൃതം 16-ാം വാർഷികം 13 മുതൽ 17 വരെ വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കും. വിവിധ സെഷനുകളിൽ ചർച്ചകളും സെമിനാറുകളും നടക്കുമെന്ന് ചെയർമാൻ ടി ശ്രീനിവാസൻ അറിയിച്ചു. ജൈവകൃഷിയുടെ മഹത് ഗ്രന്ഥം ഊർവരതയുടെ സംഗീതം എന്ന പുസ്തകത്തിന്റെ ഗ്രന്ഥകർത്താവ് കെ വി ദയാൽ പരിപാടി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വിവിധ സെഷനുകളിൽ പ്രഗത്ഭരായവരുടെ ചർച്ചകളും സെമിനാറുകളും നടക്കും. വിവിധ രോഗങ്ങളെക്കുറിച്ചുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ആയുർവേദം വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് വിദഗ്ധർ സംസാരിക്കും. പാരമ്പര്യ വൈദികരായ ജനാർദ്ദനൻ വൈദ്യർ, തങ്കച്ചൻ വൈദ്യർ തുടങ്ങിയവർ അനുഭവങ്ങൾ പങ്കുവയ്ക്കും.
ആരോഗ്യരക്ഷയ്ക്ക് അനുയോജ്യ ഭക്ഷണം എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് ഹരിതാമൃതം 2026 ഈ വരുന്ന ഫെബ്രുവരി 13 മുതൽ 17 വരെ വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്. ഹരിതാമൃതത്തിന്റെ 16-ാമത് വാർഷികമാണ് ഈ വർഷം. ഈ വർഷം ഊർവരതയുടെ സംഗീതം എന്ന പുസ്തകം രചിച്ചുകൊണ്ട് കേരളത്തിലെ ജൈവ കാർഷിക പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച ശ്രീ കെ വി ദയാൽ, അദ്ദേഹം ഇപ്പോൾ മഹാത്മാഗാന്ധി സർവകലാശാലയിലെ ഓർഗാനിക് ഫാമിങ്ങിന്റെ കോഴ്സ് ഡയറക്ടറാണ്. അദ്ദേഹം ഫെബ്രുവരി 9-ന് കാലത്ത് 9 മണിക്ക് ഹരിതാമൃതം 26 ഉദ്ഘാടനം ചെയ്യും. പ്രസ്തുത ചടങ്ങിൽ വടകര നഗരസഭാ ചെയർമാനും സംഘാടക സമിതി ചെയർമാനുമായ ശ്രീ പി കെ ശശി അധ്യക്ഷത വഹിക്കും. ഹരിതാമൃതം ചെയർമാൻ ശ്രീ പി പി ദാമോദരൻ മാസ്റ്റർ മുഖ്യാതിഥികളെ പൊന്നാടയണിയിച്ച് ആദരിക്കും. സംസ്ഥാന കൃഷി വകുപ്പിന്റെ ജോയിന്റ് ഡയറക്ടർ ശ്രീമതി ഹീര നെട്ടൂർ ഈ ഹരിതാമൃതം 26-ന്റെ ഉദ്ഘാടന സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും. വടകരയിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന സമ്മേളനത്തിൽ സംബന്ധിക്കുന്നതാണ്.
17-ന് വൈകിട്ട് പരിപാടി സമാപിക്കും. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.